നെടുമ്പാശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തെ ലോകോത്തര നിലവാരമുള്ള ഒരു സമഗ്ര ഏവിയേഷൻ ഹബ്ബായി ഉയർത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള വൻ വികസന പദ്ധതികൾക്ക് തുടക്കമായി. ഈ ദിശയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായി സിയാൽ പരിസരത്ത് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ Aero Park സ്ഥാപിക്കാനാണ് തീരുമാനം. പദ്ധതിയുടെ പ്രാഥമിക തയ്യാറെടുപ്പുകൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കും പരിപാലനത്തിനുമായി ആഗോള നിലവാരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുക, വ്യോമയാന മേഖലയുമായി ബന്ധപ്പെട്ട അനുബന്ധ വ്യവസായങ്ങളെ ആകർഷിക്കുക, കൂടാതെ വിദേശ നിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നിവയാണ് Aero Park പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. Kerala Aviation സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സിയാലിന്റെ ഭാവി വികസന റോഡ് മാപ്പ് അവതരിപ്പിച്ചതോടെയാണ് ഈ പദ്ധതികൾക്ക് വ്യക്തമായ രൂപം ലഭിച്ചത്. കേരളത്തെ ഒരു ആഗോള ഏവിയേഷൻ കേന്ദ്രമായി വികസിപ്പിക്കുക എന്ന ദീർഘകാല ദർശനത്തോടെയായിരുന്നു ഈ സെമിനാർ സംഘടിപ്പിച്ചത്. ഈ ലക്ഷ്യത്തിന്റെ തുടർച്ചയായി Aero Park ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ അതിവേഗം നടപ്പിലാക്കാനാണ് സിയാൽ നീക്കം ആരംഭിച്ചിരിക്കുന്നത്. വിമാനത്താവളത്തിന്റെ മൊത്തം വരുമാനത്തിൽ നോൺ എയ്റോ മേഖലയിലെ പങ്ക് ഗണ്യമായി വർദ്ധിപ്പിക്കാനും ഈ നീക്കം സഹായകരമാകും. വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും ടൂറിസം മേഖലയ്ക്കും പുതിയ ഉണർവും വളർച്ചയും ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി ആഗോളതലത്തിലുള്ള പ്രമുഖ കമ്പനികളുമായി സഹകരിച്ച് വിപുലമായ ഹാങ്ങർ സൗകര്യങ്ങൾ ഒരുക്കുന്നതും പദ്ധതിയുടെ ഭാഗമാണ്. കാർഗോ കൈകാര്യം ചെയ്യുന്നതിൽ ദക്ഷിണേന്ത്യയിലെ പ്രധാന കേന്ദ്രമായി സിയാലിനെ മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഇതിനോടൊപ്പം മുന്നോട്ടു പോകും. വ്യോമയാന മേഖലയുമായി ബന്ധപ്പെട്ട അനുബന്ധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിനും ഫാർ ഈസ്റ്റിനും ഇടയിലെ പ്രധാന ട്രാൻസിറ്റ് പോയിന്റായി കൊച്ചിയെ മാറ്റുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനവും പദ്ധതിയുടെ സുപ്രധാന ഘടകമാണ്. ഇതിനു പുറമെ കൊച്ചി മെട്രോയും വാട്ടർ മെട്രോയും വിമാനത്താവളവുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദവും സമയലാഭമുള്ളതുമായ യാത്രാ അനുഭവം ഉറപ്പാക്കാനാകും. പുതിയ ഏവിയേഷൻ പോളിസിയുടെ ഭാഗമായി ഡ്രോൺ സാങ്കേതിക വിദ്യയും എയർ ടാക്സികളും ഭാവിയിൽ സിയാലിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കാനും പദ്ധതിയുണ്ട്. പരിസ്ഥിതി സൗഹൃദ ഗതാഗത സംവിധാനങ്ങൾക്ക് മുൻഗണന നൽകുന്ന സമീപനത്തിന്റെ ഭാഗമായി ഹൈഡ്രജൻ ബസ്സുകൾ നിരത്തിലിറക്കാൻ സിയാൽ തയ്യാറെടുക്കുകയാണ്. ഇതിനായി Kerala Hydrogen Valley Innovation Cluster ഫൗണ്ടേഷനുമായി സിയാൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു വിമാനത്താവളം ഹൈഡ്രജൻ ബസ്സുകൾ സർവീസിലിറക്കുന്നത്. മൂന്ന് ഹൈഡ്രജൻ ഫ്യുവൽ സെൽ ഇലക്ട്രിക് ബസ്സുകളാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രവർത്തനം ആരംഭിക്കുക. ദേശീയ ഗ്രീൻ ഹൈഡ്രജൻ മിഷന്റെ പിന്തുണയോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഒരു വർഷത്തിനകം ബസ്സുകൾ നിരത്തിലിറക്കാനാണ് ലക്ഷ്യമിടുന്നത്. ബസ്സുകൾ സർവീസ് നടത്തുന്ന റൂട്ടുകൾ സിയാൽ തന്നെ തീരുമാനിക്കും. അതേസമയം കേരളത്തിന്റെ കാർഗോ ഹബ്ബാക്കി കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തെ ഉയർത്താൻ വിപുലമായ പദ്ധതികളാണ് നടപ്പാക്കുന്നത്. സംസ്ഥാനത്ത് പ്രതിവർഷം നടക്കുന്ന മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ കാർഗോ ഇടപാടുകളിൽ അൻപത്തിയേഴ് ശതമാനവും കൊച്ചി വിമാനത്താവളവും കൊച്ചി തുറമുഖവും വഴിയാണ് നടക്കുന്നത്. സംസ്ഥാനത്തെ എയർ കാർഗോയിൽ അറുപത് ശതമാനവും കോയമ്പത്തൂർ, തിരുപ്പൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള കാർഗോയിലധികവും കൊച്ചി വിമാനത്താവളം വഴിയാണെന്ന് സിയാൽ കാർഗോ വിഭാഗം മേധാവി സതീഷ് കുമാർ പൈ പറഞ്ഞു. കോയമ്പത്തൂർ വിമാനത്താവളം ഉണ്ടെങ്കിലും സൗകര്യം പരിമിതമാണ്. നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നതോടെ അധിക കാർഗോ കൈകാര്യം ചെയ്യാൻ സൗകര്യം വേണ്ടിവരും. യൂറോപ്പിലേക്കുള്ള കയറ്റുമതി നിബന്ധനകളെക്കുറിച്ച് അവബോധം നൽകുന്നതിന് പാക്ക് ഹൌസ് സ്ഥാപിക്കും. ലോജിസ്റ്റിക് പാർക്ക്, സ്വതന്ത്ര വ്യാപാര മേഖല എന്നിവയും ആലോചിക്കുന്നു. കൊച്ചിയിൽ നിന്നുള്ള മരുന്ന് കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ഫാർമ സർട്ടിഫിക്കേഷന് ശ്രമിക്കുന്നു. തപാൽ വകുപ്പുമായി കൈകോർത്ത് ചെറുകിട കർഷകരുടെ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കും. നെടുമ്പാശ്ശേരിയിലെ മികച്ച കാർഗോ സ്ഥാപനങ്ങളെ എല്ലാ വർഷവും ആദരിക്കും. സിയാലിലൂടെ വളർത്തുമൃഗങ്ങളുടെ കയറ്റുമതിയും ഇറക്കുമതിയും ഗണ്യമായി കൂടുകയാണ്. ഇതിന് അനുമതിയുള്ള രാജ്യത്തെ ഏഴ് എയർപോർട്ടുകളിലൊന്നാണ് സിയാൽ. News desk, Keralakaumudi.